ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് ഉച്ചയൂണ് വിശേഷമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ട് വെള്ളരിക്ക, അത് ചേമ്പ്, ചേന, നമ്മൾ മോരുകറി എന്ന് പറയുമല്ലോ, അപ്പോൾ അതാണ് ഇന്ന് ഒന്ന്. പിന്നെ നമുക്ക് മാങ്ങാ പെരുക്കൂട്ട്, അതും തൈര് ഒഴിച്ചിട്ട് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇതാ കറിക്കുള്ള വെള്ളരിക്ക, പിന്നെ പച്ചക്കായ ഉണ്ട്, ചേന, ചേമ്പ്. അപ്പം ഇനി ആദ്യം നമുക്ക് വെള്ളരിക്ക രണ്ടെണ്ണം ഉണ്ട്, ഒരു പാകം വലുപ്പത്തിലുള്ളതാണ്, എന്നാലും രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് തോലൊക്കെ ചെത്തി വൃത്തിയാക്കണം. ഇതിപ്പോൾ ഞങ്ങൾ 2 ദിവസത്തിനും കൂടി ഉള്ള കറിയാണ്, അത് പിറ്റേ ദിവസം എടുക്കും. അതുകൊണ്ടാണ് പിന്നെ 2 വെള്ളരിക്ക എടുത്തത്. പിന്നെ മോരുകറി ആയതുകൊണ്ട് പിറ്റേ ദിവസം നല്ല രസമാണ്. അപ്പോഴേക്ക് മോരൊക്കെ നല്ലക്ക് പിടിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ടാമത്തെ വെള്ളരിക്ക എടുത്ത് അത് നമുക്ക് തോലൊക്കെ ചെത്താം. ഇനി വെള്ളരിക്ക മുറിച്ചിട്ട് പിന്നെ നമുക്ക് ഉള്ളിലുള്ള ആ കുരുവും അതിൻ്റെ ആ ചോറ് അതൊക്കെ കളയണം. പിന്നെ ചേന, അത് ചെറിയൊരു കഷ്ണമാണ്, അതിങ്ങനെ കഷ്ണം തന്നെ വാങ്ങിച്ചാണ് കടയിൽ നിന്ന്. അപ്പോൾ അത് തോലെത്താം. പിന്നെ ഇതാ വലിയ ചേമ്പ്, അത് പിന്നെ കുറച്ചൊരു വലിപ്പമുള്ള തന്നെയാണ്, ഒറ്റ ഒന്നാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് എടുത്തത്. അപ്പോൾ അത് തോല് ചുരണ്ടാം. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്കിത് നുറുക്കാണ് വേണ്ടത്. അപ്പോൾ ആദ്യം വെള്ളരിക്ക, അത് നുറുക്കാം. അതിപ്പോൾ ഈ ഒരു പാകത്തിന് അങ്ങനെ നുറുക്കിയെടുക്കാം. അത് എല്ലാം നുറുക്കി കഴിഞ്ഞതാണ്. അപ്പോൾ അത് ആയി. ഇനിയിപ്പോൾ നമുക്ക് കായ അതേപോലെ തന്നെ അങ്ങോട്ട് 4 കീറാക്കിയിട്ട് ചെറുതാക്കി നുറുക്കിയിടാനുള്ളതാണ്. ഇത് നാടൻ നേന്ത്രക്കായ തന്നെയാണ്.
പിന്നെ നമ്മൾ ചേമ്പ് അതുഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിടണം. ഇതൊക്കെ ഇപ്പോൾ വേവുന്ന ചേമ്പ് തന്നെയാണ്. ഇപ്പോൾ ചേനയും ചേമ്പൊക്കെ വേവുന്നുണ്ട് ഇപ്പോൾ വരുന്നത്. ഇനി ചേനതാ നമുക്ക് അങ്ങോട്ട് കൊത്തിയിടാം. കഷ്ണങ്ങളൊക്കെ ദാ നുറുക്കി കഴിഞ്ഞു. ഇനി നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലിടാം. അപ്പോൾ ഇതിനി ഉപ്പിട്ട് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ നമ്മൾ ഇനി തേങ്ങ അരയ്ക്കാണ്ട്, അപ്പോൾ തേങ്ങയൊക്കെ ചിരകി കഷ്ണങ്ങൾ കുക്കറിൽ ഉണ്ട്, ഇവിടെ അടുപ്പത്തുണ്ട്. അത് വേവട്ടെ. ഒരു വിസിലാണ്, അത് കഴിഞ്ഞ് ഓഫാക്കും. അപ്പോൾ ഇതാ തൈരും കൂട്ടി അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാ ഒറ്റ വിസിൽ, ഒരു വിസിൽ കുക്കി. ഇപ്പോൾ കഷ്ണങ്ങൾ കണ്ടോ, ഇപ്പോൾ ഒന്നുണ്ട് വെന്തമർന്നു കഷ്ണങ്ങൾ. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് നേരത്തെ ഇടാഞ്ഞെന്താ വെച്ചാൽ നിറയെ കഷ്ണങ്ങളുണ്ട്, അപ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് തെറിക്കുക വിസിൽ വരുന്ന സമയത്ത്. പിന്നെ ഇതാ നമ്മൾ അരച്ച് വെച്ച് പാരാണ്. ഇപ്പോൾ ചെറിയൊരു തീയിലിങ്ങനെ വേവിച്ച് കൊടുക്കുകയാണ്. ആ പൊടികളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരച്ചത് പാർന്നത്. ഇനിതാ കറിവേപ്പില അത് ചേർക്കാം. പിന്നെ ഇതാ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് വറവിടുകയാണ് ഇനി വേണ്ടത്. അത് വറുത്തിട്ടു. കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങ തന്നെയാണ്, പച്ചമാങ്ങ. അത് നമുക്ക് മാങ്ങാ പെരുക്ക് അതുണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഉള്ളതാണ്. അത് നമുക്ക് തോലിയെത്താം മാങ്ങ. ഈ മാങ്ങ മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നേരത്തെ അരച്ച് വെച്ച ആ മിക്സീൻ്റെ ജാറ് തന്നെയാണ്. പിന്നെ ഇത് കഴുകേണ്ട ആവശ്യമില്ല, ഇത് എല്ലാം തന്നെയാണല്ലോ, ഇപ്പം തന്നെ അരച്ചതാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് വേണ്ടി നേരെ മാങ്ങ അത് ചെറുതാക്കി ഇങ്ങനെ കൊത്തിയിടാം.
പിന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ പച്ചക്കടുക് അത് ചേർക്കണം. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങ ചിരകിയത് അത് ചേർക്കാണ്. പിന്നെ തൈര്, അതിലേക്ക് ഉപ്പും അതും ചേർക്കാണ്. ഇനി അരച്ച് എടുക്കുക. ഇപ്പോൾ ദാ അരച്ചെടുത്തു.
അപ്പോൾ ഇനി മാങ്ങാ പെരുക്ക് വറുത്തിടാനുള്ളത് അരച്ചൊക്കെ വെച്ചില്ലേ, അതോടുകൂടി കഴിഞ്ഞു.
ഇനിതാ നമ്മൾ നേരെ വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് അതിട്ടു. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും അത് ഇട്ടിട്ട് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചത് അത് ആണ് ചേർക്കാം. ഇനി ചെറുതായിട്ടൊന്നിങ്ങോട്ട് ഇളക്കിയെടുക്കുക വേണ്ടത്. അപ്പോൾ അതും ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇനി നമ്മളെ കറി അത് കൊടുക്കാം. പിന്നെ മാങ്ങാ പെരുക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ പപ്പടം വേണ്ടാന്ന് പറഞ്ഞാണ് അമ്മ. പപ്പടം വേണ്ടാന്ന് വെച്ചു, അത്രയേ ഉള്ളൂ അമ്മയ്ക്ക്. ഞാൻ പിന്നെ അതിൽ പപ്പടം എടുക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.